പലപ്പോഴും ചില നന്മകൾക്ക് വേണ്ടി മാത്രം ദൈവത്തെ തേടി വരുന്നവരെയാണ് സാത്താൻ പറയുന്നത്, ഇവർക്ക് ഇന്നിന്നതൊക്കെ കൊടുത്തില്ലെങ്കിൽ ഇവർ നിൻ്റെ മുഖത്ത് നോക്കി ഏത് യേശു എന്ന് പറയും. ശരിയല്ലേ? അതല്ല, ഈ ലോകത്തിലെ പലതും ത്യാഗം ചെയ്തിട്ട് വർജിച്ചിട്ട്, ലോകം എനിക്കേതുമില്ല, ലോകത്തിൻ്റെ ബാലത, കോമളത്വം, വസ്തു, വകകൾ, പൊന്ന്, നാണയങ്ങൾ, സ്ഥാനങ്ങൾ, മാനങ്ങൾ, ഇതൊക്കെ നശിക്കുന്നതാണ് എന്ന അറിവോടെ നിലനിൽക്കുന്ന ഒന്നേ ഉള്ളൂ, അത് ദൈവം. ആ ദൈവത്തിൽ ഞാൻ ആശ്രയിച്ചാൽ ഞാനും നിലനിൽക്കും എന്ന ബോധ്യത്തോടെ ദൈവത്തെ സേവിക്കുന്നവർക്ക് മാത്രമേ ഈ അന്ത്യകാലത്ത് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ.